ആ ആണല്ലോ. ആ അതെ അതെ അതെ. ആണോ? ആ ഈ പിള്ളേർ എന്റെ സബ്സ്ക്രൈബർ ആണ്, എന്റെ വീഡിയോ ഒക്കെ കാണുന്ന അല്ലേ?
ആ, ഞാൻ നന്നായിട്ട് കാണും.
അപ്പം ഈ വള്ളംകളി നടക്കുന്നതിന്റെ അടുത്താണോ വീട്?
ആ ആ
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോ വന്നിരിക്കുന്നത് നമ്മുടെ കിടങ്ങറായിലാണ് കേട്ടോ, സ്വന്തം കിടങ്ങറായിലാണ്. എന്റെ വീടിന്റെ അവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ കിടങ്ങറ. അപ്പൊ കിടങ്ങറായിൽ വന്നപ്പോ ഇവിടെ ഞാൻ വള്ളംകളിക്ക് വന്ന് വള്ളംകളിയൊക്കെ ഒന്ന് കാണാമെന്നൊക്കെയുള്ള കരുതി വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്നിട്ട് വന്നപ്പോ നമ്മുടെ ഈ കുട്ടികൾ ഓടി വന്ന് എന്നെ വന്ന് ഇപ്പൊ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ്, എന്നെ ഫോളോ ചെയ്യുന്നതാണ്, എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട്. അപ്പൊ ഞാൻ എനിക്കും വലിയ സന്തോഷം, നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ സന്തോഷം കേട്ടോ. തുടർന്നും കാണണം കേട്ടോ.
ആ എല്ലാരും ഞങ്ങളുടെ സോണിച്ചൻ എന്ന വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ ഫോളോ ചെയ്യണം, ലൈക്കും ചെയ്യണം.
അപ്പൊ ഒന്നൊന്ന് പറഞ്ഞേക്കെ എല്ലാരും ഞങ്ങളുടെ ആ അപ്പൊ ഓക്കെ, നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ഒരു ആർപ്പോ ഇട്ട് ആർപ്പോ
Hero!
ഇറു.
Hero!